ഏവരെയും മറ്റൊരു വീഡിയോയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ട്രംപിന്റെ ഉള്ളിൽ വലിയ ആഗ്രഹമുണ്ടെന്നാണ് അയാളുടെ അടുത്ത സുഹൃത്തുക്കൾ പറയുന്നത്. അത് നൊബേൽ സമ്മാനം നേടുക എന്നുള്ളതാണ്. വീണ് കിട്ടിയ സൗഭാഗ്യം പോലെ ഇപ്പോൾ നൊബേൽ സമ്മാനം നേടാനുള്ള ഒരു സുവർണാവസരമാണ് ട്രംപിന്റെ മുന്നിൽ വന്നിരിക്കുന്നത്. ഗസയിൽ തടവിലാക്കിയിരിക്കുന്ന എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുന്ന കാര്യത്തിൽ ട്രംപ് വിജയിച്ചാൽ സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തിന് അദ്ദേഹത്തെ നാമനിർദ്ദേശം ചെയ്യുമെന്ന് 3 നോബൽ സമ്മാന നേതാക്കൾ ഉൾപ്പെടെ 4 പ്രമുഖ ഇസ്രയേലി ശാസ്ത്രജ്ഞരാണ് ട്രംപിന് കത്തയച്ചിരിക്കുന്നത്. സത്യത്തിൽ ഈ സമ്മാനം നേടുക എന്നത് ട്രംപിനെ സംബന്ധിച്ച് ഒരു വലിയ വിഷമഘട്ടം തന്നെയാണ്. ഞാൻ ഇക്കാര്യം നിങ്ങളോട് പറയുന്നത് ഒരുപക്ഷെ ഇതാവും ട്രംപിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരീക്ഷണ കാലഘട്ടം എന്ന് സൂചിപ്പിക്കാനാണ്. സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നേടാൻ ഒട്ടും സമാധാനമില്ലാത്ത ഒരാളെ അർഹനാക്കുക എന്നത് നിസ്സാരമായ ഒരു കാര്യമല്ല. അതിനായി അയാളുടെ എല്ലാ ഭ്രാന്തുകളും എടുത്തുചാട്ടങ്ങളും വാചകമടിയുമെല്ലാം മാറ്റിവെക്കേണ്ടി വരും എന്നാണ് ഇതിൽ പ്രധാനമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെയുള്ളത് ഹമാസിന്റെ കയ്യിലുള്ള മുഴുവൻ ബന്ദികളെയും തിരിച്ചെടുക്കണമെങ്കിൽ അതിന് പൂർണ്ണമായും ഗസയിലെ യുദ്ധം അവസാനിപ്പിച്ച് ഒരു ശാശ്വതമായ സമാധാനം ഉണ്ടായാൽ മാത്രമേ സാധ്യമാകൂ എന്നതാണ്. ഇതൊരു വലിയ കടമ്പയാണ്. കാരണം ഗസയ്ക്ക് മേൽ ഒരുപാട് പ്രതീക്ഷകളും ആഗ്രഹങ്ങളും ട്രംപിനും നെതന്യാഹുവിനുമൊക്കെ ഉണ്ട്. ആ ആഗ്രഹങ്ങളെയും പ്രതീക്ഷകളെയും വേണ്ടെന്ന് വെക്കുക എന്നതാണ് നോബൽ സമ്മാനം കൈപ്പറ്റാനുള്ള ഏക പോംവഴി. കാലങ്ങളായി ഗസ ഭരിക്കുന്ന ഹമാസുമായി ഒരു ധാരണയിലെത്തുക എന്നത് ട്രംപിനെ സംബന്ധിച്ച് തോൽവിയുടെ പരകോടിയാണ്. അതിൽ പ്രധാനം ഹമാസിനെ പ്രകോപിപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഭീഷണികളോ എടുത്തുചാട്ടങ്ങളോ ഒന്നും തീവ്ര നിലപാടുകളുള്ള ഒരു സംഘടനകളോടും ചിലവാകില്ല എന്നതാണ് സത്യം. ബന്ദികളെ മുഴുവൻ വിട്ടില്ലെങ്കിൽ ഇപ്പോൾ ചുടുമെന്ന് ഹമാസിനോട് ട്രംപും നെതന്യാഹുവും മാറി മാറി പറഞ്ഞിട്ടും ഇടയ്ക്കിടെയുള്ള ആക്രമണങ്ങളെ നിർത്തി ചട്ടപ്രകാരം മര്യാദയ്ക്ക് കരാർ പാലിച്ചാൽ കരാറിൽ പറഞ്ഞത് പ്രകാരം മാത്രം 3ഓ 4ഓ ബന്ദികളെ വീതം തരാം എന്ന നിലപാടിലാണ് ഹമാസ് ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നത്. അതിനർത്ഥം ഈ ട്രംപിന്റെയും നെതന്യാഹുവിന്റെയും ഒന്നും ഭീഷണികളെ ഹമാസ് ഭയക്കുന്നില്ല എന്ന് തന്നെയാണ്. ഹമാസിനെ സംബന്ധിച്ച് ഈ ശക്തികളെ ഭയക്കേണ്ടതായി ഇപ്പോൾ ഒന്നുമില്ല. കാരണം നശീകരണത്തിന്റെ എല്ലാ അതിരുകളും ലംഘിച്ചാണ് 1.5 കൊല്ലമായി ഈ സഖ്യകക്ഷികൾ ഗസയെ തീർത്തും നശിപ്പിച്ചുകൊണ്ട് കൂട്ടക്കൊലകൾ നടത്തുന്നത്. അപ്പോൾ ഇനിയും എന്താണ് നശിപ്പിക്കാനുള്ളത് എന്ന സ്വാഭാവിക ചോദ്യമാണ് ഹമാസ് ഇവരെ ഭയക്കാത്തതിന്റെ പ്രധാന കാരണം. പലസ്തീൻ എന്ന രാഷ്ട്രത്തെ അംഗീകരിച്ചുകൊണ്ട് അവരെ സ്വതന്ത്രമായി വിടുക എന്നതാണ് ശാശ്വതമായ സമാധാനം എന്ന വാക്കിന് ഇവിടെ അർത്ഥമാകുന്നത്.
അങ്ങനെ പലസ്തീനെ സ്വതന്ത്രമാക്കിയാൽ ഇസ്രായേലിന്റെ പ്രസക്തി ലോകത്ത് നഷ്ടമാകും എന്ന ഭയം കൊണ്ടാണ് നെതന്യാഹു ഈ രണ്ട് രാഷ്ട്രമെന്ന പരിഹാരത്തിന് തയ്യാറാവാത്തത്. അറബികളുമായി നിരന്തരം യുദ്ധം ചെയ്യുന്നതും അമേരിക്കൻ സഹായത്തോടെ അയൽ രാജ്യങ്ങളുടെ സ്ഥലങ്ങൾ കൈവശപ്പെടുത്തിയ ഒരു യോദ്ധാവിന്റെ പരിവേഷമുള്ളത് കൊണ്ടുമാണ് ഇസ്രായേൽ വൻശക്തിയാണെന്നും തന്ത്രങ്ങളുടെ തലസ്ഥാനമാണെന്നും അവരുടെ മൊസാദ് എന്ന ചാരസംഘടന ലോകത്തിലെ ഏറ്റവും വലിയ ചാരവൃത്തിക്കും ശത്രുക്കളെ അവർ പോലും അറിയാതെ കൊന്നൊടുക്കുന്നവരാണെന്നുമൊക്കെ പുകഴ്ത്തുകൾ ഉണ്ടാകുന്നത്. എന്നാൽ കേവലം ഹമാസ് പോലുള്ള ഒരു ചെറിയ സംഘടനയ്ക്ക് മുന്നിൽ തോറ്റ് ഇസ്രയേലും പലസ്തീനും എന്ന രണ്ട് രാഷ്ട്രമായി മാറ്റപ്പെട്ടാൽ ഇപ്പോഴത്തെ ഇസ്രയേലിന്റെ പല ഭാഗങ്ങളും അവർക്ക് നഷ്ടപ്പെടും. അതുതന്നെയാണ് വീരയോദ്ധാവെന്ന പദവിയെ തീർത്തുകൊണ്ട് ഇസ്രയേലിന്റെ പ്രസക്തി ലോകത്ത് നഷ്ടപ്പെടാൻ കാരണമാവുന്നത്. അപ്പോൾ അമേരിക്കയും ഇസ്രയേലും സ്വപ്നം കണ്ട വിശാല ഇസ്രയേൽ എന്നേക്കുമായി മായ്ച്ചു കളയുക എന്നതാണ് ട്രംപിന് നോബൽ സമ്മാനം നേടാനുള്ള ഏക വഴി. അധികാരം കൊണ്ടും സമ്പത്ത് കൊണ്ടും ഭൂമിയിൽ ഒരു മനുഷ്യന് നേടാവുന്ന എല്ലാ കാര്യങ്ങളും ട്രംപ് ഇതിനകം തന്നെ നേടിയിട്ടുണ്ട്. അതിനെയെല്ലാം കുറച്ചുകൂടി മാറ്റുകൂട്ടാനും ട്രംപിന്റെ ജീവിതത്തിന് ചരിത്രത്തിൽ ഇടം നേടാനും കഴിയുന്ന ഒരു സുവർണ അവസരമാണ് നോബൽ സമ്മാനം എന്ന രൂപത്തിൽ ട്രംപിന് മുന്നിൽ ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ഇത് ദൈവികമായ ഒരു വെല്ലുവിളിയാണെന്ന് പറഞ്ഞാൽ പോലും തെറ്റില്ല. ഈ വെല്ലുവിളിയിൽ ട്രംപ് ഏത് തിരഞ്ഞെടുക്കും എന്നുള്ളതാണ് പ്രധാനം. ട്രംപിന്റെ ഉള്ളിലെ ചെകുത്താനെ തോൽപ്പിച്ച് അയാളിലെ മനുഷ്യൻ വിജയിച്ച് നോബൽ സമ്മാനം വാങ്ങുമോ എന്ന് വരും ദിവസങ്ങളിൽ നമുക്ക് കണ്ടറിയാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.